ഓം നമ ശിവായ. നമ്മൾ ഇന്ന് ജീവിക്കുന്ന ഈ അധർമ്മം നിറഞ്ഞിട്ടുള്ള കലിയുഗം പിറക്കുന്നതിന് മുമ്പ് അനേകം വർഷങ്ങൾക്ക് മുമ്പ് വേദവ്യാസ മഹർഷി തൻ്റെ അകക്കണ്ണുകൊണ്ട് ഭാവി പ്രവചിച്ചു പല പല പുരാണങ്ങളിലൂടെ. അതിലദ്ദേഹം കലിയുഗമായി അല്ലെങ്കിൽ കലിയുഗം ഇനി ദ്വാപരയുഗത്തിന് ശേഷം കലിയുഗം വരും എന്നതിൻ്റെ തെളിവായിട്ട് മുൻകൂട്ടി കണ്ട ഭാവി ചില സൂചനകൾ പറയുന്നുണ്ട്. ശ്രീമദ് ഭാഗവതത്തിൻ്റെ മഹാത്മ്യത്തിലൊക്കെ വളരെ വിശദമായിട്ടത് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് ലക്ഷണങ്ങൾ പറയുന്നുണ്ട് കലിയുഗമായി എന്നതിൻ്റെ. അതിലൊരു ലക്ഷണമാണ് സാധുക്കളായിട്ടുള്ള നാൽക്കാലികളായിട്ടുള്ള ജീവികളെ, അതായത് പന്നി, ആട്, പോത്ത്, കാള, അതുപോലെ പക്ഷികളായിട്ടുള്ള കോഴി തുടങ്ങിയിട്ടുള്ള സാധു മൃഗങ്ങളെയും മിണ്ടാപ്രാണികളെയും പക്ഷികളെയൊക്കെ ആവശ്യത്തിനും അനാവശ്യത്തിനുമായിട്ട് കൊല്ലുക, യാതൊരു ദയയും കൂടാതെ അവരുടെ കഴുത്ത് മുറിച്ച് അവരെ വേദനിപ്പിച്ച് അവരെ കൊല്ലുക, അവരെ കൊന്നിട്ട് അവരുടെ മാംസം വിൽക്കുക, അവരുടെ മാംസം കഴിക്കുക. ഇത് കലിയുഗം പിറക്കുന്നതിൻ്റെ ലക്ഷണമായിട്ട് ഭാഗവത പുരാണത്തിൽ തുടക്കത്തിൽ പറയുന്നുണ്ട്, ശ്രീമദ് ഭാഗവത മഹാത്മ്യത്തിൽ. സാധുക്കളായിട്ടുള്ള മൃഗങ്ങളെ അല്ലെങ്കിൽ ജീവികളൊക്കെ അവരുടെ യാതൊരു പരിഗണനയും കൊടുക്കാതെ ഒരു ദയ പോലും കൽപ്പിക്കാതെ കൊന്നു തിന്നുക എന്നുള്ളത് കലിയുഗം പിറന്നതിൻ്റെ ലക്ഷണമായിട്ടാണ് ഭാഗവതം പറയുന്നത്. ഇനി നമുക്ക് സനാതനധർമ്മത്തിൻ്റെ ആദ്യം പറഞ്ഞ വ്ളോഗിൻ്റെ രണ്ടാമത്തെ തുടർന്നുള്ള ഭാഗം ഒന്ന് ചുരുക്കി പറയാം. വേദം എന്ന വാക്ക് വിദ് എന്ന ധാതുവിൽ നിന്നാണ് അല്ലെങ്കിൽ എന്ന ശബ്ദത്തിൽ നിന്നാണ് ഉണ്ടായത്. വിദ് എന്നാൽ അറിയുക എന്നാണ് അതിൻ്റെ മലയാളം മലയാളം അർത്ഥം. അതായത് അറിവ് തരുന്നതായിട്ടുള്ള ഏതു ഗ്രന്ഥത്തെയും നമുക്ക് വേദം എന്ന് വിളിക്കാം. വേദങ്ങൾ ഗുരു ശിഷ്യ പരമ്പരകളാൽ ഈശ്വരനിൽ നിന്ന് സ്വീകരിക്കപ്പെട്ടതായതിനാൽ ഇറങ്ങി വന്നവ, താഴേക്ക് ഇറങ്ങി വന്നവ എന്ന അർത്ഥത്തിൽ ആഗമങ്ങൾ എന്നും വേദങ്ങൾ അറിയപ്പെടുന്നു. വേദങ്ങളിൽ ധാരാളം മന്ത്രങ്ങൾ ഉള്ളത് കാരണം, ഞാൻ ഉദ്ദേശിച്ചത് സെമിറ്റിക് മതങ്ങളുടെ വേദങ്ങളിലല്ല, നമ്മുടെ വേദങ്ങളിലാണ്. അതിൽ അവരുടേതിൽ മന്ത്രങ്ങളില്ല. അവർക്ക് മന്ത്രം, ഋഷി, ഛന്ദസ് അതൊന്നും അവർക്കില്ല. വേദങ്ങൾ മന്ത്രപൂരിതങ്ങളാകയാൽ ശബ്ദപ്രമാണങ്ങളെന്നും ഇതിനെ അറിയപ്പെടും. ഗുരുനാഥൻ ആദ്യം ഒരു ഗുരു ശിഷ്യന് ഉപദേശിച്ച് ശിഷ്യൻ കേട്ട് പഠിക്കുന്നത് കാരണം അതിനെ ശ്രുതികൾ എന്നും അറിയപ്പെടും. ശ്രുതി എന്നാൽ വേദം. ആഗമങ്ങൾ, ശബ്ദപ്രമാണങ്ങൾ, ശ്രുതികൾ, ഇതൊക്കെ വേദത്തിൻ്റെ മറ്റ് പേരുകളാണ് എന്ന് തിരിച്ചറിയാം. ഇവ ഈശ്വരനിൽ നിന്ന് നേരിട്ട് ലഭിച്ചതിനാലും മറ്റൊരു പുരുഷനാലും പറയപ്പെടാത്തതിനാലും ഇതിനെ അപൗരുഷേയങ്ങൾ എന്നും പറയാറുണ്ട്. പുരുഷൻ എന്നുദ്ദേശിച്ചത് ഈശ്വരൻ എന്നാണ്. അതുപോലെ തന്നെ വേദങ്ങളിൽ സർവ അറിവുകളും ഉണ്ട്. സർവ വിജ്ഞാനകോശം എന്നൊക്കെ പറയാറില്ലേ, സർവജ്ഞാന വിജ്ഞാനം ഉള്ളത് കാരണം ഇതിനെ ആമ്നായങ്ങൾ എന്നും അറിയപ്പെടാറുണ്ട്. നോക്കൂ, എത്ര പേരുകളാണല്ലേ വേദത്തിനുള്ളത്. വേദങ്ങൾ ശിഷ്യന്മാർ ഉച്ചരിച്ച് ആവർത്തിച്ച് പഠിക്കുന്നത് കാരണം അതിനെ അനുപല്ലവികൾ എന്നും പറയാറുണ്ട്. അനുപല്ലവി. അതുപോലെ തന്നെ വേദങ്ങളുടെ ഉൽപ്പത്തി എന്നാണ് ഇത് ഉണ്ടായത് എന്ന് കൃത്യമായിട്ട് ആർക്കും അറിയില്ല, അജ്ഞാതമാണ്, അറിയില്ല. അതുകൊണ്ട് തന്നെ അവ അനാദി എന്ന പേരിലും വേദങ്ങൾ അറിയപ്പെടാറുണ്ട്. ഇത്രയും പേരുകൾ വേദങ്ങൾക്കുണ്ട് എന്നാണ് പറഞ്ഞതിൻ്റെ താല്പര്യം. അടുത്ത ഭാഗം അടുത്ത വ്ളോഗിൽ കേൾക്കാം. ഹരേ കൃഷ്ണ.